എങ്ങനെയാ മനുഷ്യന്മാർ വാഹനം ഓടിക്കുന്നത് എപ്പോഴും മരണത്തിന്റെ ഇഞ്ചോടിഞ്ച് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ജീവിതം ഒതുണ്ടായിരിക്കും എങ്ങാനും റോഡിൽ ആക്സിഡന്റ് ആയിട്ട് മരിക്കാൻ ഒതുവിന്റെ അവസ്ഥയിൽ മരിക്കാൻ പറ്റിയിരിക്കും ഹോസ്പിറ്റലിൽ കുട്ടികളെടുത്തോടാണ് ഓട്ടോറിക്ഷയിൽ പോവാണ് വേഗം ഒതു കൊടുക്കും ഉമ്മാ നീ എടുത്തിട്ട് പോ അല്ലെങ്കിൽ പെങ്ങളെ നീ എടുത്തിട്ട് പോ അല്ലെങ്കിൽ കൂട്ടുകാരനോട് ജ്യേഷ്ഠനോട് അനിയനോട് ഓർമ്മിപ്പിച്ചു കൊടുക്ക ഒതു എടുക്കുക ഒതു മുറിഞ്ഞോ ഉടനെ എടുക്കുക എപ്പോഴാണ് എങ്ങനെയാണ് മരിക്കാന്ന് അറിയില്ലല്ലോ കിടന്നുറങ്ങാൻ പോകും എന്തെയ്യാ ഇദാ തൈത ഫതവല്ല കിടന്നുറങ്ങാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുമ്പോൾ നിസ്കരിക്കാൻ എടുക്കുന്ന പോലെ എടുക്കണം എന്ന് റസൂലുള്ളാഹി ഉറങ്ങാ നിക്കാണ് നിസ്കരിക്കാൻ പോകുമ്പോ എങ്ങനെ ഒതു എടുക്കുക അങ്ങനെ വൃത്തിയായിട്ട് എടുത്തിട്ട് റൂമിലേക്ക് അപ്പൊ ഷാഫി മദ്ഹബ് അനുസരിച്ച് ഭാര്യ തൊട്ടാ ഓതും മുറിയല്ലോ മുറിഞ്ഞോട്ടെ ഉറങ്ങിയ പോറിയലേ അതിന് പ്രയാസമില്ല കിടക്കാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് എത്തുമ്പോൾ നിനക്ക് ഒലുണ്ടായിരിക്കണം അത്രയുള്ള വിഷയം ഇന്റെ അവസ്ഥയിലാണ് റൂമിലേക്ക് ചെല്ലേണ്ടത് കിടന്നുറങ്ങാൻ വേണ്ടി ഒരുങ്ങി ചെല്ലുമ്പോൾ അവസ്ഥയിൽ ചെല്ലണം അത് തിരുനബിയുടെ അങ്ങനെ ഒതു അവസ്ഥയിൽ കിടന്നാൽ പൈശാചികമായ സ്വപ്നങ്ങൾ ഉണ്ടാവില്ല മോശപ്പെട്ട പീഡിപ്പിക്കുന്ന സ്വപ്നങ്ങളില്ല പിന്നെ മരിക്കുകയാണെങ്കിൽ പോലും മാലാഖമാർ ചെയ്ത അവസ്ഥയിലാണ് ആ മനുഷ്യനെ സ്വീകരിക്കുന്നത് അതൊക്കെ നല്ല മരണത്തിന്റെ കാരണങ്ങളാണ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ എത്രയോ ഷഹീദുമാർ ഇപ്പറഞ്ഞ ഷഹീദുകളിൽ ഏതെങ്കിലും ഒന്നിൽ പെടാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം അള്ളാഹു നമുക്കത് പറയാ ശരീരത്തിന്റെ ഉള്ളിൽ എന്ത് അസുഖം ഷഹീദാണെന്നാണ് ശരീരത്തിന്റെ ഉള്ളിൽ മബുത്തൂൻ വയറിന്റെ മാത്രമല്ലെന്നാണ് ശരീരത്തിന്റെ ഉള്ളിൽ ക്യാൻസർ വന്നു ബ്രെയിൻ ട്യൂമർ വന്നു ഷഹീദിന്റെ കൂലി കിട്ടും നമ്മൾ വിചാരിക്കും അതൊക്കെ അള്ളാഹു ദുനിയവൻ തന്നെ നരകം കൊടുത്തു അങ്ങനെയൊന്നും പറയരുത് അള്ളാഹു സ്വർഗം കൊടുക്കാൻ ഷഹീദിന്റെ കൂലി കൊടുക്കാൻ കൊടുത്ത അസുഖമായിരിക്കും നമുക്കറിയില്ലല്ലോ അതൊക്കെ കൂലിയുണ്ട് ഷഹീദിന്റെ പ്രതിഫലങ്ങളാണ് അടയാളങ്ങൾ നമ്മുടെ കിതാബുകളിൽ കാണാൻ കഴിയും യുദ്ധത്തിലേക്ക് പോയവരാണ് കല്യാണത്തിന്റെ അന്ന് വിവാഹം കഴിഞ്ഞ് അന്ന് പുതിയാപ്പിളയായി അറയിൽ കഴിഞ്ഞുകൂടേണ്ട നേരത്താണ് യുദ്ധത്തിന് വരണമെന്നല്ലാഹുവിന്റെ റസൂരിന്റെ വിളിയുണ്ടായത് ആ വിളിക്കുത്തരം കൊടുക്കാൻ വേണ്ടി ബെഡ്റൂമിൽ നിന്ന് സ്വന്തം ഭാര്യയുടെ കൂടെ കടന്നതിൻറെ ശേഷം ജനാഭത്തിന്റെ കുളി പോലും കുളിക്കാൻ സമയം കിട്ടാതെ അള്ളാഹുവിന്റെ ശത്രുക്കൾ ഈ ദീനിനെതിരെ പടപുരുതാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ആ ഒരു മണിയറയിൽ നിന്ന് എഴുന്നേറ്റോടിയ പുതിയ പിളയാണ് മഹാനായ അബൂ സുഫിയാൻ മറുപക്ഷത്തുണ്ട് യുദ്ധത്തിൽ അബൂ സുഫിയാൻ എന്നവരെ വധിക്കാൻ വേണ്ടി വാളെടുത്ത് ഓങ്ങി നിൽക്കുമ്പോഴാണ് ശത്രുപക്ഷത്തു നിന്നും എന്ന് പറയുന്ന വന്ന് ബഹുമാനപ്പെട്ടവരെ മഹാനായ സുഹാബികളും അവരുടെ പരിശുദ്ധമായ ജനാസ എടുക്കാൻ വേണ്ടി ചൊല്ലുമ്പോൾ ഒരു മഴ പോലും പെയ്തിട്ടില്ലാത്ത യുദ്ധഭൂമിയിൽ വെള്ളം തളം കെട്ടി നിൽക്കുന്നു വെള്ളം തളം കെട്ടി നിൽക്കുന്നുണ്ട് ചുറ്റുവശത്ത് എവിടെയും മഴ വെള്ളമില്ല എവിടെയും വെള്ളമില്ല ആരും വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടില്ല ഒരേ ഒരു ഷഹീദിന്റെ അരികത്ത് മാത്രം വെള്ളമുണ്ട് മണ്ണിൽ മണ്ണാകെ വെള്ളം കുടിച്ചു നിൽക്കുകയാണ് സ്വർഗത്തിലേക്ക് പോയ പോക്കായിരുന്നു അത് ആളെന്നാണ് പേര് എന്റെ സ്വന്തം പാരയുടെ കൂടെ കടന്ന് ഒന്ന് കുളിക്കാനുള്ള അവസരം പോലും കിട്ടുന്നതിന്റെ മുമ്പാണ് പുതിയാപ്പിളെ താഴത്തേക്ക് കുഴിച്ചാ കിട്ടോ നമ്മള് പുതിയാപ്പിള ആരൊക്കെ യുദ്ധത്തിലേക്ക് എന്താ പറയുമോ നമ്മളൊക്കെ സ്വഹാബത്തിന്റെ പേര് പറയാൻ നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ പേടിയെ പോയി എന്താണ് ഇവരൊക്കെ ചെയ്തത് നമുക്കൊക്കെ ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമ്മളൊക്കെ എന്താ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലല്ലോ വലിയ ഉത്തരവാദിത്തമാണ് നമ്മളൊന്നും ഒന്നും ചെയ്തിട്ടില്ല ചെയ്ത എന്താ നമുക്കൊക്കെ പീഡിയാവുകൾ വേറെ ഒരു സ്വഹാബിയുണ്ട് റളിയല്ലാഹു അൻഹു അബൂഹ വ്രതങ്ങൾ അവരെ സംബന്ധിച്ച് പറഞ്ഞത് സ്വർഗത്തിലേക്ക് നിസ്കരിക്കാനുള്ള സമയം കിട്ടാത്ത ഒരു സ്വഹാബി നിസ്കരിക്കാൻ നേരം കിട്ടിയില്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു നിസ്കാരത്തിന് നേരം കിട്ടിയിട്ടില്ല ഏതാനും മണിക്കൂറുകളെ മുസ്ലിമായിട്ടുള്ളൂ ഒരു നിസ്കാരത്തിന്റെ സമയമാവുന്നതിന്റെ മുമ്പേ മുസ്ലിമായി ഉടനെ യുദ്ധത്തിലേക്ക് അങ്ങനെ ആയ സുഹാബിയാണ് തന്റെ െതിരെ അബ്ദുൽ മുസ്ലിമീങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നപ്പോ ആ സൈന്യത്തിൽ മുസ്ലിമീങ്ങളുടെ പക്ഷം ചേർന്ന മനസ്സുകൊണ്ട് മുസ്ലിമാണ് പക്ഷേ നാട്ടുകാരോട് പറയാൻ പേടിയായിരുന്നു അങ്ങനെ ഉണ്ടാവും ചില ചില ഹിന്ദു സഹോദരന്മാർ ഇസ്ലാമിനെ പറ്റി മനസ്സിലാവുന്നുണ്ടാവും ഏതെങ്കിലുമൊക്കെ വേൾ പ്രഭാഷണങ്ങൾ ഇസ്ലാമിനെ പറ്റി അറിഞ്ഞിട്ടുണ്ട് കുടുംബങ്ങളെ പേടിച്ച് മുസ്ലിം മുസ്ലിമാവാൻ പേടിയാണ് തുറന്നു പറയാൻ പേടി നിസ്കരിക്കുന്നുണ്ടാവും വീട്ടുകാരറിയാതെ അള്ളാഹുൽ വിശ്വാസമുണ്ട് പക്ഷെ തുറന്നു പറയാൻ പറ്റുന്നില്ല അങ്ങനെ മുസ്ലിമായ യുദ്ധക്കളത്തിൽ കടക്കുമ്പോൾ അവരുടെ നാട്ടുകാരോ ബന്ധുക്കളോ ഉണ്ടോ യുദ്ധക്കളത്തിൽ എന്ന് നോക്കി ഇങ്ങനെ വരുമ്പോ ഈ ിൽ എന്തൊക്കെയോ ചൊല്ലി പറഞ്ഞിങ്ങനെ കിടക്കുന്ന ഒരു കടത്തം കണ്ടപ്പോ അവര് ചോദിച്ചു അമൃബിന് സാബിത്ത് എന്താണ് നിങ്ങളെ യുദ്ധത്തിലേക്ക് വരാൻ കാരണം എന്താണ് യുദ്ധത്തിലേക്ക് വരാൻ കാരണം നിങ്ങൾ വന്നത് മുസ്ലിമീങ്ങളെ സഹായിക്കാനാണോ അതല്ല ഞങ്ങളെ സഹായിക്കുവാനാണോ അദ്ദേഹം പറഞ്ഞു ഞാൻ മുസ്ലിമായി വന്നതാണ് ഞാൻ അവന്റെ റസൂലിലും വിശ്വസിച്ചിരിക്കുന്നു എന്നിട്ട് ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിന്റെ പക്ഷം ചേർന്നാണ് യുദ്ധം ചെയ്തത് നിങ്ങൾ ഈ കാണുന്ന മുറിവുകളും അസുഖങ്ങളും ഒക്കെ എന്റെ ശരീരത്തിൽ കുത്തി തറച്ചത് ഞാൻ യുദ്ധം ചെയ്തതാണ് വേണ്ടി യുദ്ധം ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തോടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഒരു നിസ്കാരത്തിന്റെ സമയം പോലും ആകുന്നതിന് മുമ്പ് ഷഹീദായി മരിച്ചുപോയ മഹാനാണ് കഥ പറഞ്ഞപ്പോ ഹബീബ് പറഞ്ഞു പോയത്

ഉഹദുദ്ധം വന്നപ്പോ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു നബിയേ എൻറെ മക്കളോ എന്നെ ബദറിലേക്ക് വിട്ടില്ല ഊഹദിലെങ്കിലും എനിക്ക് വരണം നബിയേ അമ്രമു നിങ്ങളുടെ കാലിന് മുടന്തുണ്ടല്ലോ നിങ്ങൾ എന്തിന് വരണം അല്ല നബി എനിക്കൊന്ന് വരണം എനിക്കൊന്ന് വരണം എന്നിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ ഈ മുടന്തം കാലുകൊണ്ട് കൊണ്ട് വേച്ച് നടക്കുന്ന കാലുകൊണ്ട് സ്വർഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹമുണ്ട് നബിയേ എന്നാ പോയിക്കോളൂ എങ്ങനെ തടയാൻ പറ്റിയ ജമൂഹു വയസ്സ് മുടന്തും യുദ്ധത്തിന് പോവേണ്ടതില്ല ും കൊണ്ട് സ്വർഗം എനിക്ക് വേണം അങ്ങനെ യുദ്ധത്തിൽ യുദ്ധത്തിലേക്ക് പോയി ഷഹീദായ നെറ്റിയിൽ മുറിവ് തറച്ചിരുന്നു ഒരു അമ്പു തറച്ചു നെറ്റിയിൽ ആ അമ്പിങ്ങനെ പിടിച്ച് പറിച്ചെടുത്ത് ഇടുക്കാൻ കിട്ടിയില്ല ചോരവന്നു കൈ ഇങ്ങനെ നെറ്റിയിൽ പിടിച്ച് അങ്ങനെ വഫാത്തായ സ്വഹാബിയാണ് ഷഹീദാണ് ഈ മുടന്തുള്ള സ്വഹാബി അംറുബൽ ജമൂഹ് റളിയല്ലാഹു തആല സ്വഹാബത്ത് ഇങ്ങനെ മർവിയ മുഹിദിന്റെ തഅവറ ഉംറുക്ക് പോമ കാണുന്നില്ല ഉഹ്ദ ഉഹ്ദിന്റെ തഅവറ ഹംസ് റളിയല്ലാഹു അൻഹു ഷഹീദായി കിടക്കുന്ന ആ സ്ഥലം സുഹദാ ഉഹ്ദ കിടക്കുന്ന ആ സ്ഥലം അവിടെ 100 കണക്കിന് സ്വഹാബിമാർ കടന്നിട്ടുണ്ട് 100 കണക്കിന് സ്വഹാബിമാർ മഹാനായ അംറുബൽ ജമൂഹ് റളിയല്ലാഹു തആല അൻഹു അവിടെ ചെയ്യപ്പെട്ട അവരുടെ ഉപ്പയേയും ഒരു ഖബറിലാണെന്ന് മറവു ചെയ്തത് ഞാൻ ഒരുപാട് ഖബർ ഒഴിക്കാൻ കഴിയില്ല ഉറച്ച മണ്ണല്ലേ ഉറച്ച പാറ പോലത്തെ നാടാണ് ഒരുപാട് ഖബർ കുഴിക്കാൻ പറ്റൂല ഒന്നിലേറെ മയ്യത്തുകളെ ശുഹദാക്കളെ ശുഹതാക്കളെ ഒരു ഖബറിൽ മറവ് ചെയ്തിട്ടുണ്ടെന്ന്